പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ ഏറ്റവും ആകർഷണീയമായ ഒരു വാഗ്ദാനമായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയമായ കൂടംകുളം ആണവ പദ്ധതി പൂർത്തിയാക്കാൻ സഹായിക്കാം എന്നുള്ള വാഗ്ദാനം. കൂടംകുളം ആണവ പദ്ധതി പൂർത്തിയാക്കാൻ റഷ്യ സന്നദ്ധമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രസ്താവിച്ചത് ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് നൽകുന്ന വസ്തുതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിന്റെ കാര്യം പുടിൻ അറിയിച്ചത്. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ ആണവ വൈദ്യുത നിലയം സുപ്രധാന പങ്ക് നിർവഹിക്കുമെന്ന് പുടിൻ പറഞ്ഞു. റിയാക്ടറുകൾ, ആണവ പ്ലാന്റുകൾ, വൈദ്യശാസ്ത്രം, കൃഷി തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ റഷ്യ തയ്യാറാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തമിഴ്നാട്ടിലെ കൂടംകുളം പ്രദേശത്ത് റഷ്യൻ സഹകരണത്തോടെയാണ് ആണവ നിലയം പണിതത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അന്നത്തെ സോവിയറ്റ് പ്രസിഡന്റ് മിഖാൽ ഗോർബച്ചേവിന്റെ ഇന്ത്യൻ സന്ദർശന വേളയിലായിരുന്നു ഇത് സംബന്ധിച്ച കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവെക്കുന്നത്. കൂടംകുളത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയം നിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രധാന പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആറ് റിയാക്ടർ യൂണിറ്റുകളിൽ രണ്ടെണ്ണം ഇതിനോടകം തന്നെ ഗ്രിഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നാലെണ്ണം നിർമ്മാണത്തിലാണ്. ഈ പ്ലാന്റിനെ പൂർണ്ണ ശേഷിയിലേക്ക് കൊണ്ടുവരുന്നത് ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വലിയ സംഭാവന നൽകും. ഇത് വ്യവസായങ്ങൾക്കും വീടുകൾക്കും ചിലവ് കുറഞ്ഞതും ശുദ്ധവുമായ ഊർജ്ജം നൽകും. ചെറിയ മോഡുലാർ റിയാക്ടറുകൾ, പൊങ്ങിക്കിടക്കുന്ന ആണവ പ്ലാന്റുകൾ, വൈദ്യശാസ്ത്രത്തിലും കൃഷിയിലും ആണവ സാങ്കേതിക വിദ്യയുടെ ഊർജ്ജേതര ഉപയോഗങ്ങൾ എന്നിവയെക്കുറിച്ചും ഇന്ത്യയുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണ്. റഷ്യയിൽ നിന്നും ബെലാറൂസിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള അന്താരാഷ്ട്ര ഉത്തര ദക്ഷിണ ഗതാഗത ഇടനാഴി ഉൾപ്പെടെയുള്ള പുതിയ അന്താരാഷ്ട്ര ഗതാഗത ലോജിസ്റ്റിക്സ് മാർഗങ്ങൾ നിർമ്മിക്കുന്നതിൽ ഞങ്ങൾ ഇന്ത്യൻ പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് എന്നും പുടിൻ പറഞ്ഞു. ഈ ഇടനാഴി വിപുലീകരിക്കുന്നതിലൂടെ രണ്ട് രാജ്യങ്ങൾക്കും വ്യാപാരത്തിനും വലിയ വലിയ അവസരങ്ങളാണ് ലഭിക്കുക. ഏഴ് വിമാനങ്ങളിലായിട്ടാണ് റഷ്യയിൽ നിന്ന് കൂടംകുളത്തിന് ആവശ്യമായ ഇന്ധനം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. റിയാക്ടർ കോറിന് ആവശ്യമായ ഇന്ധനവും അധിക കരുതൽ ഇന്ധനവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പുവച്ച കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിതരണം നടക്കുക. റൊസാറ്റം കമ്പനിയും ന്യൂക്ലിയർ ഫ്യൂവൽ ഡിവിഷനും ഇന്ത്യൻ പങ്കാളികളും തമ്മിലുള്ള സഹകരണത്തിന്റെ ഫലമാണിത്. റഷ്യയിലും ചൈനയിലും സമാനമായ പ്ലാന്റുകളിൽ നേരത്തെ നടപ്പിലാക്കിയ നടപടികൾ കൂടംകുളത്തും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലെ നിലവിലുള്ള രണ്ട് വി വി ആർ തൗസൻഡ് റിയാക്ടറുകളിൽ കൂടംകുളം യൂണിറ്റ് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുതിയ തരം T V S two M ഇന്ധനം ഉപയോഗിച്ചു വരുന്നു. ഇത് റിയാക്ടറുകളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും പതിനെട്ട് മാസത്തെ പ്രവർത്തനങ്ങൾ സാധ്യമാക്കുകയും ചെയ്തതായി റൊസാറ്റം അറിയിക്കുന്നു. കൂടംകുളം യൂണിറ്റ് മൂന്ന് നാല് എന്നിവയായിരിക്കും പതിനെട്ട് മാസത്തെ പ്രവർത്തന ചക്രത്തിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന ആദ്യത്തെ വി വി ആർ തൗസൻഡ് റിയാക്ടറുകൾ. കഴിഞ്ഞ അര നൂറ്റാണ്ടുകളായി വ്യോമസേന, നാവികസേന ഇതുൾപ്പെടെയുള്ള ഇന്ത്യൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനും റഷ്യ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നടത്തിയ ചർച്ചകളുടെ ഫലങ്ങളിൽ റഷ്യ പൂർണ്ണ സംതൃപ്തരാണ് എന്നാണ് പുടിൻ അറിയിച്ചത്. നിലവിലെ സന്ദർശനവും കരാറുകളും രണ്ട് രാജ്യങ്ങളുടെയും രണ്ട് രാജ്യങ്ങളിലെ ജനങ്ങളുടെയും പ്രയോജനത്തിനായി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാൻ സഹായിക്കും എന്ന ആത്മവിശ്വാസത്തോടെയാണ് പുടിൻ മടങ്ങിയത്. ഇരു ഭരണകൂടങ്ങളും ശ്രദ്ധിക്കേണ്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നും അത്തരത്തിലൊരു ലിസ്റ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യക്ക് നൽകിയിട്ടുണ്ട്. അത് അവ അവർ നടപ്പിലാക്കും. ഇന്ത്യയും യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനും തമ്മിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ രൂപവൽക്കരിക്കുന്നതിന് സഹായിക്കും. നമ്മുടെ രാജ്യങ്ങൾ ദേശീയ കറൻസികളിൽ പരസ്പര ഇടപാടുകളിലേക്ക് ക്രമേണ നീങ്ങുകയാണ്. വാണിജ്യ ഇടപാടുകളുടെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ഈ ഇടപാടിൽ ഉണ്ട്. ഊർജ്ജരംഗത്തും വിജയകരമായ പങ്കാളിത്തം റഷ്യ ഉറപ്പാക്കി കഴിഞ്ഞു. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിൽ ആറ് വി വി ആർ തൗസൻഡ് റിയാക്ടറുകൾ സ്ഥാപിക്കാനാണ് പദ്ധതി. ഇതിന്റെ മൊത്തം ശേഷി ആറായിരം മെഗാവാട്ട് ആയിരിക്കും. ആദ്യത്തെ രണ്ട് റിയാക്ടറുകൾ രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാറിലും വൈദ്യുതി ഗ്രിഡിലേക്ക് ബന്ധിപ്പിച്ചു. ബാക്കിയുള്ള നാലെണ്ണം നിർമ്മാണത്തിലാണ്. റഷ്യ ദീർഘകാലാടിസ്ഥാനത്തിൽ ആണവ നിലയത്തിന് യുറേനിയം ഇന്ധനം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റഷ്യൻ ആണവ കോർപ്പറേഷനായ റോസാറ്റം നോവോസിബിർസ്ക് കെമിക്കൽ കോൺസെൻട്രേറ്റ്സ് പ്ലാന്റിൽ നിർമ്മിച്ച മൂന്നാമത്തെ റിയാക്ടറിനായുള്ള യുറേനിയം ഇന്ധനം കാർഗോ വിമാനത്തിൽ ഇന്ത്യയിൽ എത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം മൂന്നാമത്തെയും നാലാമത്തെയും റിയാക്ടറുകളുടെ മുഴുവൻ സേവന കാലയളവിലേക്കുമുള്ള ഇന്ധന വിതരണത്തിനായി റഷ്യയിൽ നിന്ന് മൊത്തം ഏഴ് വിമാന സർവീസുകളിലായി യുറേനിയം ഇന്ത്യയിൽ എത്തിക്കും എന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.